നെല്ലിയാമ്പതിയിൽ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട് ബൈക്ക് മറിഞ്ഞ് 2 പേർക്ക് പരിക്ക്. സുഹൃത്തുക്കൾ സഞ്ചരിച്ച ബൈക്കാണ് നെല്ലിയാമ്പതി റോഡിൽ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട് മറിഞ്ഞത്. ബൈക്ക് യാത്രികരായ യുവാവിനും യുവതിക്കുമാണ് പരിക്കേറ്റത്. 2 ദിവസമായി നെല്ലിയാമ്പതി റോഡിൽ കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ട്.
കോട്ടയം സ്വദേശിനിയായ 22 വയസ്സുകാരിയും വടക്കഞ്ചേരി സ്വദേശിയായ 27 വയസ്സുകാരനും തിങ്കളാഴ്ച രാവിലെ 11:30-നാണ് നെല്ലിയാമ്പതിയിലേക്ക് പോയത്. ഇവർ ഉച്ചയ്ക്ക് 2:30-ന് തിരികെ വരുമ്പോൾ മരപ്പാലത്തിന് തൊട്ടു താഴെയാണ് ആനയുടെ മുന്നിൽപ്പെട്ടത്. പതിവായി കാണാറുള്ള കാട്ടാനയും കുട്ടിയും ഇവിടെ റോഡിലുണ്ടായിരുന്നു. ആനയുടെ മുന്നിൽപ്പെട്ടതോടെ പെട്ടെന്ന് ബൈക്ക് തിരിക്കാൻ ശ്രമിച്ചപ്പോൾ ഓഫായി മറിഞ്ഞു. ആനകൾ തൊട്ടു മുന്നിലായതിനാൽ ബൈക്ക് ഉയർത്താൻ സമയം ലഭിച്ചില്ല. ഇരുവരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതോടെ യുവതി നിലത്തു വീണു. ഈ സമയം കടന്നുവന്ന പിടിയാന യുവതിയെ തട്ടിമാറ്റിയതാണ് പരിക്കേൽക്കാൻ കാരണം. ഇതുവഴി വന്ന യാത്രക്കാർ പരിക്കേറ്റ യുവതിയെ നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. പിന്നീട് ജില്ലാശുപത്രിയിലേക്ക് മാറ്റി. പോത്തുണ്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാറുണ്ടെന്നും പലരും ഇത് പാലിക്കാത്തതിനാലാണ് അപകടങ്ങൾ സംഭവിക്കുന്നത് എന്നും വനമുദ്യോഗസ്ഥർ പറയുന്നു. ഈ ആനകൾ ഞായറാഴ്ചയും നെല്ലിയാമ്പതിയിൽ ഇറങ്ങിയിരുന്നു. 1.5 മണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടാക്കിയെങ്കിലും ആരെയും ഉപദ്രവിച്ചിരുന്നില്ല. അവധി ദിവസമായതിനാൽ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് അന്ന് നെല്ലിയാമ്പതിയിലെത്തിയിരുന്നത്. പിന്നീട് വനപാലകരെത്തി ആനകളെ കാടുകയറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ സമയം ബൈജു നെന്മാറയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. UTV news, Palakkad.